നമസ്കാരം, മോർണിംഗ് കേരളയിലേക്ക് സ്വാഗതം. ഒരുപാട് വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ദിവസം തുടങ്ങുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം.
അറബിക്കടലിലേക്ക് കണ്ണും നട്ട് നാം കണ്ട ആ ദീർഘകാല സ്വപ്നം ഇതാ ചരിത്രത്തിലേക്ക് പാമരമുയർത്തുന്നു. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്ത് ആദ്യമെത്തിയ സാൻ ഫെർണാണ്ടോ എന്ന മദർഷിപ്പ് കേരളത്തിന്റെ പുതുകാല വികസന സാധ്യതകളിലേക്ക് വാതിൽ തുറക്കുക കൂടിയാണ്. വിഴിഞ്ഞം തീരം തൊട്ട ഈ വലിയ ചരക്ക് കപ്പലിന്റെ ട്രയൽ റൺ ഉദ്ഘാടനവും ഔദ്യോഗിക സ്വീകരണവും കഴിഞ്ഞിരിക്കുന്നു. പോയകാല ചരിത്ര വഴികൾ ഓർമ്മിപ്പിക്കുന്നുമുണ്ട് ഈ തുറമുഖം. 8-ാം നൂറ്റാണ്ട് മുതൽ 14-ാം നൂറ്റാണ്ട് വരെ ആയി രാജവംശത്തിന്റെ കീഴിലായിരുന്ന തെക്കൻ കേരളത്തിലെ സുപ്രധാന തുറമുഖമായിരുന്നു വിഴിഞ്ഞം. ആയി രാജാക്കന്മാരുടെ തലസ്ഥാനവും സൈനിക കേന്ദ്രവും കൂടിയായിരുന്നു ഇവിടം. ആ രാജ്യത്തിന്റെ വളർച്ചയ്ക്കു കാരണമായി തീർന്ന തുറമുഖം പിന്നീട് ചോളന്മാരുടെ ആക്രമണത്തിൽ തകർന്നു. വിഴിഞ്ഞത്തിന്റെ ഭാവി സാധ്യതകൾ തിരിച്ചറിഞ്ഞ് ഇവിടെ ആസ്ഥാനമൊരുക്കിയത് ആയി രാജ്യവംശത്തിന്റെ ദീർഘവീക്ഷണമായിരുന്നു. വിഴിഞ്ഞം പദ്ധതി കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടി സർക്കാരാണെങ്കിൽ പൂർത്തീകരിച്ചത് പിണറായി സർക്കാർ ആണ്. 1000 ദിവസങ്ങൾക്കുള്ളിൽ ആദ്യഘട്ടം പൂർത്തിയാക്കുമെന്ന പ്രഖ്യാപനത്തോടെ 2015 ഡിസംബറിലായിരുന്നു പദ്ധതി ശിലാസ്ഥാപനം. എന്നാൽ ഒട്ടേറെ പ്രതിസന്ധികൾ നിർമ്മാണത്തിനു തടസ്സമായി. തുടർന്ന് 2019 ഡിസംബറിൽ ആദ്യഘട്ടം പൂർത്തിയാക്കുമെന്ന പ്രഖ്യാപനം വന്നെങ്കിലും അതും യാഥാർത്ഥ്യമായില്ല. ഓഖി ദുരന്തം, പാറക്ഷാമം, സാങ്കേതിക നിയമപ്രശ്നങ്ങൾ, സമരങ്ങൾ തുടങ്ങി പലതും വഴിയിൽ തടസ്സം തീർത്തു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ക്രെയിനുമായി തുറമുഖത്ത് ആദ്യ കപ്പലെത്തി. ഒടുവിലിതാ ആദ്യ മദർഷിപ്പിന്റെ സൈറൺ മുഴക്കവും. രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് കണ്ടെയ്നർ ടെർമിനൽ എന്ന നിലയിലാണ് 2011-ൽ കൊച്ചിയിൽ വല്ലാർപാടം ടെർമിനൽ തുടങ്ങിയതെങ്കിൽ ഏറ്റവും ആഴമുള്ള ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം എന്ന വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിന്റെ അഭിമാനമുദ്ര. 16.5 മീറ്റർ വീതം ആഴമുള്ള മുന്ദ്രയും വിശാഖപട്ടണവും 20 മീറ്റർ ആഴമുള്ള വിഴിഞ്ഞത്തിന് പിന്നിലാകും. വിഴിഞ്ഞം തുറമുഖം വേണ്ടവിധം സജ്ജമാകുന്നതോടെ രാജ്യത്തെ കണ്ടെയ്നർ ബിസിനസിന്റെ കേന്ദ്രമായി കേരളം മാറുമെന്ന പ്രതീക്ഷ. വിഴിഞ്ഞം തുറമുഖത്തിനുള്ള മറ്റൊരു സവിശേഷത രാജ്യത്തെ മറ്റു തുറമുഖങ്ങൾക്കൊന്നുമില്ല. രാജ്യാന്തര കപ്പൽ ചാലിനോട് ഏറ്റവും അടുത്തുള്ള ഇന്ത്യൻ തുറമുഖം. രാജ്യാന്തര കപ്പൽ ചാലിൽ നിന്നും കൊളംബോയിലേക്ക് 50 കിലോമീറ്റർ ദൂരമുണ്ട്. വിഴിഞ്ഞത്തെ ആകട്ടെ 18 കിലോമീറ്റർ മാത്രം. ഇത് ഈ തുറമുഖത്തിന്റെ വാണിജ്യ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. സമുദ്ര സമ്പദ് വ്യവസ്ഥയിൽ കേരളത്തെ നിർണായക കണ്ണിയാക്കുന്നതാണ് ഈ പദ്ധതി. വിദൂര തുറമുഖങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്കെത്തുന്ന ചരക്കിപ്പോൾ കൈകാര്യം ചെയ്യുന്നത് ദുബായ്, കൊളംബോ, സിംഗപ്പൂർ തുറമുഖങ്ങളാണ്. വലിയ കപ്പലുകൾക്ക് അടുക്കാൻ സൗകര്യമുള്ള തുറമുഖമില്ലാത്തതിനാലാണ് ഇന്ത്യക്ക് മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നത്. വലിയ മദർഷിപ്പുകൾക്ക് സുഗമമായി എത്താൻ കഴിയുന്ന വിഴിഞ്ഞം തുറമുഖം സജ്ജമാകുന്നതോടെ ഇതിനു പരിഹാരമാവുകയാണ്.
അദാനി പോർട്ട് പൂർണ്ണമായി പണം മുടക്കുന്ന രണ്ടാം ഘട്ട നിർമ്മാണം ഇക്കൊല്ലം തുടങ്ങി 2028-ൽ പൂർത്തിയാക്കും. പദ്ധതിയുടെ സാധ്യതകൾ കേരളം എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും സംസ്ഥാനത്തിന്റെ നേട്ടം. വ്യവസായം, വാണിജ്യം, ഗതാഗതം, ടൂറിസം തുടങ്ങിയ രംഗങ്ങളിൽ വലിയ വികസനത്തിനും അങ്ങനെ സംസ്ഥാനത്തിന്റെ പൊതുവായ സാമ്പത്തിക വളർച്ചയ്ക്കും വിഴിഞ്ഞം തുറമുഖം മുതൽക്കൂട്ടാകുമെന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. ഇത് യാഥാർത്ഥ്യമാകണമെങ്കിൽ തുറമുഖം തുറന്നുതരുന്ന വികസന സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്താനും അനുബന്ധ വികസനം വേഗത്തിലാക്കാനും സർക്കാർ ശ്രമിക്കണം. തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ മത്സ്യത്തൊഴിലാളി സമൂഹത്തിന്റെ വലിയ ത്യാഗം സർക്കാരിന്റെ മുന്നിലുണ്ടാകും. തീരശോഷണവും മുതലപ്പൊഴിയിലെ അപകട പരമ്പരയും ഉൾപ്പെടെ അവരുടെ മുൻപിലുള്ള ആശങ്കകൾക്ക് ശാശ്വത പരിഹാരം കാണുകയും വേണം. പുനരധിവാസത്തിന് ഊന്നൽ നൽകിയതും തീരജനതയെ വിശ്വാസത്തിലെടുത്തതുമാണ് സർക്കാർ മുന്നോട്ടു പോകേണ്ടത്. വികസന പദ്ധതികൾ യാഥാർത്ഥ്യമാകുമ്പോൾ അത് നേരിട്ട് ബാധിക്കുന്നവരുടെ പ്രശ്നങ്ങൾ കൂടി പൂർണ്ണ പരിഹാരം കാണണമെന്ന വലിയ പാഠം ഇനിയുള്ള ഓരോ ചുവടിലും സർക്കാർ ഓർമ്മിക്കേണ്ടതുണ്ട്.